Zumba കളിച്ചോണ്ട് തന്നെ ഇരിക്കുക, തുടരുക, അത് തന്നെയാണ്.
മുമ്പായിട്ട് മുന്നോട്ട് പോകും.
ആ, മുന്നോട്ട് പോകും.
ആരോഗ്യ പരിപാലനമാണ്.
റീഫ്രഷാണ്, എനർജറ്റിക്കാണ്, രസമുണ്ട് കളിക്കാൻ.
എ- എങ്ങനെയാണ് രാവിലെ?
രാവിലെ സ്കൂളിൽ പോകുമ്പോൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് കളിപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് കളിപ്പിക്കാറുണ്ട്. അത് വന്ന് പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ നോക്കാറുണ്ട്.
എങ്ങനെയുണ്ട് സൂംബ?
അടിപൊളിയായിരുന്നു നല്ല.
എങ്ങനെയുണ്ട്? മന്ത്രി അപ്പൂപ്പനൊക്കെ വന്ന് വലിയ ആവേശം ഉണ്ടാക്കി.
ഓ, കൊള്ളായിരുന്നു. നല്ല എനർജറ്റിക് ആയിരുന്നുള്ള പരിപാടിയായിരുന്നു.
ഉം.
മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു ഇതുണ്ടായിരുന്നു.
സൂംബ കൊള്ളായിരുന്നു. കളിച്ച ശേഷം നമ്മുടെ ക്ഷീണവും ഇതെല്ലാം അങ്ങ് മാറി.
വളരെ ആവേശകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം kerala ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇത്ര അധികം ഒരു സപ്പോർട്ട്, I mean ഇത്ര ഒരു കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടും അവർ മുന്നോട്ട് പോകാൻ തന്നെ ആ, ഇതായിട്ടുള്ളത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം we are we all are licensed Zumba instructors. നമുക്ക് ഈ ഒരു Zumba എന്നുള്ള ഒരു കാര്യം എ- എങ്ങനെ എത്തിക്കലായിട്ട്, എങ്ങനെ കൃത്യമായിട്ട് ലൈസൻസ്ഡ് ആയിട്ടുള്ളവർ ക്ലാസ്സസ് എടുക്കുന്നു, ഇങ്ങനത്തുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു അവയർനെസ് ബിൽഡ് ചെയ്യാൻ നമ്മളുടെ നമുക്ക് സിൻ കമ്മ്യൂണിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അത് I think it's a very great opportunity for all of us.
നിങ്ങൾ ഈ പ്രചരണം തുടരാൻ തന്നെയാണ് തീരുമാനം?
ഡെഫിനറ്റ്ലി. ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് Zumba എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. എത്രമാത്രം എത്തിക്കലായിട്ട് നമുക്ക് കുട്ടികളിലേക്ക് അത് എത്തിക്കാം, കൃത്യമായ രീതിയിൽ കൃത്യമായ പരിശീലനം അവർക്ക് കൊടുത്തത് മുൻപോട്ട് കൊണ്ടുപോകാം. Because എന്താണ് സുംബയ്ക്ക് ഒരു മോശമുള്ളത്? I think നല്ല കാര്യങ്ങൾ മാത്രമേ സുംബയ്ക്ക് പറയാനുള്ളൂ. Positives and positives only. ഒരു മോശം കാര്യം പോലും ഒരു കുട്ടിക്ക് സംഭവിക്കുന്നില്ല സ്കൂളുകളിൽ Zumba ചെയ്തു എന്ന് പറഞ്ഞ്. ആൻഡ് നമ്മൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സ്, എല്ലാ സേഫ്റ്റി ഗൈഡ് ലൈൻസും ഉറപ്പുവരുത്തി കൃത്യമായ ഫോമാറ്റ് പഠിച്ചു വരുന്ന ഇൻസ്ട്രക്ടേഴ്സാണ് നമ്മളെല്ലാവരും. സോ നമുക്കതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും കൃത്യമായിട്ടുള്ള രീതിയിൽ ഈ ഒരു സയൻസ് ബാക്ക്ഡ് ആയിട്ടുള്ള ഫോമാറ്റ് ഏറ്റവും സേഫ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കുട്ടികളെ നമുക്ക് എടുപ്പിക്കാൻ സാധിക്കും. I think അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിനെയാണ് നമുക്ക് ആവശ്യം. അത് കേരളത്തിൽ അധികവുമുണ്ട്.
നിങ്ങളെ അസോസിയേഷനെ കുറിച്ച്, അതിന്റെ പ്രവർത്തനങ്ങൾ.
It's not like an association, it's like a community. Zumba instructor network എന്ന് പറയുന്ന ലൈസൻസ്ഡ് ആയിട്ടുള്ള Zumba ട്രെയിനേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റിയാണ് സിൻ കമ്മ്യൂണിറ്റി. നമ്മളെല്ലാവരും സിൻ കമ്മ്യൂണിറ്റീൻ്റെ ഒരു ഭാഗമാണ്. ആൻഡ് ഈ ഒരു സ്കൂളിലേക്ക് കുട്ടികൾക്ക് Zumba എന്ന് പറയുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവ് വന്നപ്പോൾ തന്നെ ആ, നമുക്കറിയാം ഒരുപാട് കോൺട്രവേഴ്സീസ്, പ്രോസ് ആൻഡ് കോൺസ് എല്ലാം റേസ് ചെയ്ത് ഒരുപാട് വന്നിരുന്നു. പക്ഷേ right from the beginning till the end we strive for our community and to provide maximum നല്ല ക്ലാസ്സസ്, നല്ല സേഫ് ആയിട്ടുള്ള എത്തിക്കൽ ആയിട്ടുള്ള ക്ലാസ്സസ് പ്രോപ്പർ ഫോമാറ്റിൽ. Because Zumba എന്ന് പറഞ്ഞ വീനോ കയ്യും കാലും പൊക്കി ഒരുപാട് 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 മിസ്കൺസെപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. സോ അതൊന്നുമല്ല, എന്താണ് ശരിക്കും Zumba, അതാണ് നമ്മൾ ചെയ്യിപ്പിക്കാൻ പോകുന്നത്.
ഈ തെറ്റിദ്ധാരണകളുടെ പുറത്താണ് ഈ വിവാദവും പ്രചാരണങ്ങളൊക്കെ.
യെസ്, എല്ലാം ഓരോ മിസ്കൺസെപ്ഷൻസിന്റെ ഭാഗമാണ്. Because ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്ന, ഈ ഒരു വിഷയത്തെ പറ്റി പ്രതികരിക്കുന്ന പകുതിയിലധികം ആളുകൾക്കും എന്താണ് ശരിക്കും ഈ ഒരു സംഭവം, എന്താണ് Zumba, സുംബയുടെ ഫോമാറ്റ് എന്താണ്, ആർക്കൊക്കെ കൃത്യമായി Zumba ക്ലാസ് എടുക്കാൻ കഴിയും, ആരൊക്കെയാണ് ലൈസൻസ്ഡ് എന്നതിനെ പറ്റി ഒരു അവയർനെസ്സും ഇല്ല. സോ ആ ഒരു ലാക്ക് ഓഫ് അവയർനെസ് ആണ് ഇങ്ങനത്തെ ഒരു പ്രോബ്ലത്തിലേക്കും ഇങ്ങനത്തെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിലേക്കും ഒക്കെ വഴി തെളിക്കുന്നത്. സോ I think നമുക്കിപ്പോൾ ഏറ്റവും വേണ്ടത് അവയർനെസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബൌട്ട് Zumba. ഇപ്പോൾ നമ്മൾ ഏതൊരു ഫിറ്റ്നസ്, നമ്മുടെ ഹെൽത്ത് എപ്പോഴും എല്ലാവരും ഭയങ്കര കോൺഷ്യസ് അല്ലേ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്. ബട്ട് ആരും എങ്ങനെയാണ് നമ്മളെ ടീച്ച് ചെയ്യുന്ന ആൾക്കാർ ലൈസൻസ്ഡ് ആണോ അല്ലയോ എന്നൊന്നും ആരും എപ്പോഴും മേക്ക് ഷുവർ ചെയ്യാറില്ല, especially when it comes to Zumba. അങ്ങനെ അവർ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
Thank you.